ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ യൂട്യൂബ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ യൂട്യൂബ് വ്ളോഗിന്റെ പ്രത്യേകത എന്താണ് ജിംഷ?
ഇന്നത്തെ യൂട്യൂബ് വ്ളോഗിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവന്റെ ബർത്ത്ഡേ ആണല്ലോ നാളെ. ഇപ്പം പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണേ. അപ്പൊ നബീല്, അതെ, അനക്ക് ഓർമ്മ ഉണ്ടാവും, ഞമ്മക്ക് ഓർമ്മയില്ലല്ലോ.
നമുക്ക് നമ്മളെ ബർത്ത്ഡേ ഓർമ്മ ഉണ്ടാവൂലേ?
നബീലൊന്നും ഒരു ബൈക്ക് വരാത്തേന് സ്ഥലത്തേക്ക് വിളിച്ചാലും ഇവന് വരില്ല. ഇന്ന് എന്നിട്ട് നിലമ്പൂരിന്ന് ഓന്റെ വണ്ടി എടുത്ത് കോഴിക്കോട് പോയി, കോഴിക്കോട് നിന്ന് പിന്നെ ഇന്ന് രാത്രി തന്നെ റിട്ടേൺ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിപ്പം പോരാൻ നിൽക്കണേ.
കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ ജസീമുണ്ട് കോഴിക്കോട് നിന്ന് ഞങ്ങളെ വിളിക്കണ്, ഇജേ അർജന്റായിട്ട് ഇന്ന് രാത്രി വാ, എന്താണ് നമുക്ക് കോഴിക്കോട് ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ ജലീബുണ്ട്, ജലീബിൻ്റെ ചങ്ങായിയാണ് ജലീബ്, ഓൻ്റെ 29-ാം തീയതി ഓൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താണ് മറ്റേ എന്താ ഇതിൻ്റെ പേര്, Save the date shoot ചെയ്യാനാണെന്ന് പറഞ്ഞാണ്ട് ഇന്ന് രാത്രിക്ക് രാത്രി എന്നോട് വാ അർജൻറ്റാണെന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തി.
Save the date.
അപ്പോൾ തന്നെ എനിക്ക് ഡൗട്ട് അടിച്ചിട്ടുണ്ട്, ഇതിപ്പോൾ എന്തിനാ വിളിച്ചു വരുത്തുന്നത്. പിന്നെ എൻ്റെ ഉമ്മ അതിൻ്റെ ഇടയിൽ വിളിച്ചിന്, അനു നാളെ എൻ്റെ ബർത്ത്ഡേ അല്ലേ, പായസം ഉണ്ടാക്കണ്ടേ പറഞ്ഞിട്ട്. അപ്പോഴാണ് എനിക്ക് കത്തിയത്, ആ ഇത് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് സർപ്രൈസ് തരാനുള്ളൊരു പുള്ളിയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ജസീമിനോട് എന്ത്, ഞാൻ അവനോട് പറഞ്ഞിട്ടില്ല കേട്ടോ, അപ്പോഴും ഞാൻ എനിക്ക് ജിംഷാനും മാത്രമേ പറയുള്ളൂ. ഞാൻ അവിടെ പറഞ്ഞായിക്കോട്ടെ, എന്നാ ഞാൻ വരാം, കോഴിക്കോട് വരാറാണ്. ഞങ്ങളിപ്പോൾ ഇറങ്ങുകയാണ്. നബീലും ടീമും എന്ത് ചെയ്തു, നാനാൻ്റെ നിന്ന് ഇറങ്ങിക്കാണ്ട് ഇവിടെ അങ്ങാടിയിൽ കാത്തിക്കുന്നുണ്ട് ഞങ്ങളെ. എത്ര നേരമായി കാത്തിക്കണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു നബീലിനോട്, നബീലെ എനിക്ക് ഈ എന്തിനാ ഞങ്ങളിപ്പം വരുന്നത്? എടാ ഒന്നുമില്ലടാ, ഞാൻ കോഴിക്കോടേക്ക് വെറുതെ വരികയാണ് പറഞ്ഞു. അന്നാ ഞങ്ങളെ കൂടെ അവിടെ നിൽക്കുവോ ചോദിച്ചു.
ഞങ്ങക്ക് അതെ,
ഇല്ല നിൽക്കൂല, ഞാൻ രാത്രി ഇങ്ങോട്ട് തന്നെ പോരും പറഞ്ഞു. പിന്നെ എന്തിനാ ഈ 2 മണിക്കൂർ അങ്ങോട്ടും 2 മണിക്കൂർ ഇങ്ങോട്ടും ഡ്രൈവ് ചെയ്ത് പോണത്? ഇല്ലടാ കുഴപ്പമില്ല, ഞാനേ നബീലെന്താ വെച്ചാൽ നോണറേ അറിയില്ല, എന്തെങ്കിലുമൊക്കെ തപ്പി പിടിച്ച് കണ്ടത്.
മേ പിടിച്ചു മേ പിടിച്ച വിടും.
അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പറഞ്ഞ നബീൽ അങ്ങാടിയിൽ കാത്തിക്ക്, ഞാൻ എന്ത് ചെയ്യാ എന്നെ പിക്ക് ചെയ്യാൻ വരാറുണ്ട്. നബീൽ ഇപ്പൊ കുറച്ചൊരു 500 മീറ്റർ അപ്പുറത്തുണ്ട്. ഞങ്ങൾ അതിന്റെ മുന്നിൽ നിന്നാണ് ഇൻട്രോ എടുക്കുകയാണ്. ഇനി നമ്മൾ നബീലിനൊക്കെ തിരികെ കയറ്റിക്കാണ്ട് നമ്മൾ ജസ്റ്റ് സ്വാദ കോഴിക്കോട് പോകുന്നൊരു വ്ളോഗാന്ന് പറഞ്ഞിട്ട് ജാഥ ആക്ട് ചെയ്യും കേട്ടോ. പിന്നെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അജുവദിനും പൊക്കിക്കണ് നബീല്, അജുവദിനെ പൊക്കിക്കണ്.
അതെ,
അജുവദ് അവിടെ അനാൻ്റെ കൊടുക്ക് എന്തിനാ പരിപാടിക്ക് വന്നത്, ഓന് പൊക്കി കൊണ്ടുവന്നിക്കണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ബർത്ത്ഡേ സർപ്രൈസ് തരാനാണെന്ന് എനിക്ക് മനസ്സിലായിക്കണ്. കുറേ ആൾക്കാരുണ്ട് ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കുമ്പോൾ ഓ my God എന്നൊക്കെ പറഞ്ഞിട്ട് റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിക്കണം. ഞാൻ റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് മനസ്സിലാക്കണ ഒരു സർപ്രൈസ് തരാണെന്ന്. പക്ഷേ നമ്മൾ ചെക്കന്മാർ സർപ്രൈസ് തരുമ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് മുടക്ക് ഇടാക്കാൻ പാടില്ല, നമ്മൾ അതിനനുസരിച്ച് ആക്ട് ചെയ്ത പോലെ സഹായിക്കണം അല്ലേ നിമിഷ? നമ്മൾ അഭിനയിച്ചാണ്ട്
ഞാൻ ഇന്നാ മുത്തേ അറിയണേ, എനിക്കറിയില്ലേനു.
അത് കുഴപ്പമില്ല മുത്തേ. അപ്പൊ നമ്മള് നേരെ കോഴിക്കോടേക്ക് പോയിട്ട് ഓരെന്തൊക്കെ സർപ്രൈസുകളാണ് ഒരുക്കിക്കണെന്നുള്ളത് നോക്കാം. എന്നിട്ട് എനിക്ക് സർപ്രൈസ് തരുമ്പോൾ ഞാൻ oh my God thank you so much മുത്ത എന്നൊക്കെ പറഞ്ഞിട്ട്.
അസ്രുവിന്റെ ശരിക്കുള്ള അഭിനയം എങ്ങനെയാണെന്ന് നമുക്കിന്ന് അറിയാം.
പക്ഷെ ഇന്നും ഞാൻ പുറത്ത് പറയാം, ഇന്ന് നമ്മൾ പുറത്ത് പറയണ്ട, ഈ വ്ളോഗ് ഇറങ്ങുമ്പോൾ കണ്ടാൽ മതി.
ആ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും കോഴിക്കോടേക്ക് പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. അങ്ങനെ ഗായ്സ് നമ്മുടെ നബീലിക്കും അജുവതും നമ്മുടെ വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്. ഏയ്
ഉണ്ടോ?
ആ
അങ്ങനെ പറ അജുവദ, നിങ്ങൾ നബീല് അരമണിക്കൂർ കഴിഞ്ഞാൽ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് തന്നെ വരും എന്ന് പറഞ്ഞു. കോഴിക്കോട് എത്തിയ ഒരു അരമണിക്കൂർ ഞങ്ങളെ കൂടെ സ്പെൻഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് തന്നെ പോരും എന്ന് പറഞ്ഞു.
അരമണിക്കൂറൊന്നല്ല,
എത്ര ടൈം ഞങ്ങളെ കൂടെ സ്പെൻഡ് ചെയ്യും?
റിസി എത്ര നേരം നിൽക്കണോ അത്ര നേരം ഞാൻ നിൽക്കും.
ഓക്കെ, അപ്പൊ പെൽച്ച 4 മണി വരികയാണെങ്കിൽ നിൽക്കും.
4 മണി വരെ നിൽക്കും.
അജു അതോ?
ഞാനും അതന്നെ, ഓലപ്പം അങ്ങട് തിരിച്ചു പോരും.
അപ്പൊ ഇജിപ്പോ എന്തിനാ ഞങ്ങളപ്പോ കൂടെ പോയിരുന്നേ?
നമ്മള് Kozhikode chilling Chilling vibe.
Chilling vibe. അപ്പൊ നമുക്ക് പോവാല്ലേ കോഴിക്കോടേക്ക്?
പോവാ, കോഴിക്കോട് പോവാ. ഇന്നെന്താ പരിപാടി? കോഴിക്കോട് എന്താ പരിപാടി?
കോഴിക്കോട് ഞങ്ങൾക്ക് നാളെ ജലീബിന്റെ വർക്ക് ഉണ്ട്.
ജലീബിന്റെ വർക്ക്.
ജലീബിന്റെ സേവ് the date ഉണ്ട്.
ഓ,
സേവ് the date എടുക്കാൻ ഞങ്ങൾ കോഴിക്കോട് പോയിട്ട് നമ്മൾ ഓഫീസിൽ സ്റ്റേ ചെയ്യാൻ പോകണം.
എന്റെ സേവ് the date എന്നാ?
ഇന്റെ സേവ് the ഡേറ്റോ?
ആ എന്റെ.
നമുക്കൊക്കെ നിങ്ങളെ ചെങ്ങന്മാരല്ലാതെ വേറെ ആരടാ നമുക്ക് ആലോചിക്കാൻ പോലും ഒരാളില്ല നമുക്ക്.
ഇവാളെ കിങ്ങാണ്, ലോക്കൽ സപ്പോർട്ട് കിങ്.
ജിംഷ പോലെ നമുക്ക് കോഴിക്കോടേക്ക് ചില്ലിങ് വൈബാണെന്ന് പറഞ്ഞത്.
അതൊക്കെ അത്രേ ഉള്ളൂ.
ആണ് കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ നമ്മുടെ നാട്ടിലില്ലേ, രണ്ടാഴ്ച അല്ലേ, കഴിഞ്ഞ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ നാട്ടിൽ രണ്ട് ആക്സിഡന്റാണ് നടന്നത്.
ആ
കുട്ടികളെ മേത്തേക്ക് വണ്ടി കയറി കണ്ടും ഒന്ന്, പിന്നെ ആ ചെക്കന്മാരെ എന്താണ് ലോറിൻ്റെ ഇതിക്ക് പോയതും.
ആ
ഇത് കണ്ടില്ലേ? അത് എന്തുകൊണ്ടാന്ന് എനിക്ക് തോന്നുന്നത്? എനക്കെന്താ തോന്നണത് നിമിഷ?
എനിക്കോ?
എനിക്കെന്താ തോന്നണോ? നമ്മളെ നാട്ടിലത്തെ ആൾക്കാരെ ഡ്രൈവിംഗ് കൊണ്ട് തന്നെയാണ്. ഒരൊറ്റ ആള് സ്വന്തം ലൈനിൽ കൂടെ പോകണില്ല. ഞാൻ ഇപ്പം നോക്കുമ്പോൾ ഇജ്ജ് പോകുന്നുണ്ടോ ഓക്കെ, പിന്നെ ഒരൊറ്റ ആള് ബ്രൈറ്റ് മാറ്റിക്കാണ്ട് ഡിം അടിച്ചു തരൂല.
ഞാൻ പോണ്ട്.
എത്ര മിന്നി കളിച്ചാലും ഓല് മാറ്റി തരില്ല. ഇനി ഓലെ കണ്ണുക്ക് ഇനിയിപ്പോൾ എത്ര ബ്രൈറ്റ് സാധനം പോയാലും കുഴപ്പമില്ല, എൻ്റെ മേത്തേക്ക് ഇനി മറ്റേ ലേസർ ലൈറ്റ് അടിച്ചാലും കുഴപ്പമില്ല, ഞാൻ അടുത്ത് ആദ്യം തരൂല എന്നെല്ലാം മട്ടത്തിലാണ് ആൾക്കാർ വരുന്നത് ഇങ്ങോട്ട്. പിന്നെ എങ്ങനെ ഞമ്മക്ക് കണ്ണാണ്. ഞാനൊക്കെ എന്താ പറയുക, അങ്ങനെ ബ്രൈറ്റ് അടിച്ച് തരുമ്പോൾ ഞാൻ എന്താ കാട്ടില്ലറിയോ, ഇങ്ങനെ അടിക്ക് കൊടുക്കലും നോക്കും. കാരണം മുന്നിൽ പോയി കഴിഞ്ഞാൽ കണ്ണടിച്ചു പോകും ഉറപ്പാണ്.
മുന്നിക്ക് നോക്കരുത്,
എന്നിട്ടൊരു ഊഹത്തിൽ വരമ്മക്കാ നോക്കുക ഞാൻ അടിയിൽ.
വേറെ എങ്ങോട്ടേ നോക്കി ഓട്ടം.
ആ വരമ്മക്ക് നോക്കിക്കാണ്ട് ഒറ്റ എടുക്കലാ, കാരണം മുന്നിൽ നോക്കി ഓട്ടാൻ കഴിയൂല.
ഞാനങ്ങനെ ഓട്ടല്ലേ,
അപ്പം മുന്നിൽ ഏതെങ്കിലും കുട്ടികളോ ആരേലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയില്ല, തട്ടും. പിന്നെ ഈ സംഭവങ്ങൾ ഈ ഓവർടേക്ക് ചെയ്തിട്ട് ഇത് വളവാണോ തിരിവാണോ നോക്കില്ല, ഒരൊറ്റ വരവാ. ഇജ്ജ് അതിൻ്റെ ആളോട്ടെ നബീല, അതിനോട് ഞാൻ കുറേ പറയണ ആ ഓട്ടറെ നിർത്തിക്കൊണ്ടിരുന്നു.
ഞാൻ അങ്ങനെ ഓട്ടല്ലേ ഇപ്പൊ.
ഇപ്പോൾ ഓട്ടലില്ല, അത് ഞാൻ ശ്രദ്ധിക്കലുണ്ട്. പക്ഷെ പണ്ട് ഞാൻ അങ്ങനെ ഇനി ജിംഷാ. അപ്പൊ അങ്ങനത്തെ ഡ്രൈവിങ്ങിന്റെ സിസ്റ്റം ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലത്തെ. ഈ ഒരു ഡ്രൈവിംഗ് സിസ്റ്റം മാറ്റാതെ ഇവിടുത്തെ ആക്സിഡന്റ് നിൽക്കൂല. എൻ്റെ വീക്ഷണ കോണകത്തുനിന്ന് ഞാൻ പറയണത് ഈ സംഭവം ഭയങ്കര ഡേഞ്ചറാ. സ്വന്തം ലൈനാണ്. ഇപ്പൊ ഈ സിംഗിൾ ലൈനിന്റെ ഇത് നിങ്ങൾ ലൈസൻസ് എടുത്ത ആൾക്കാരല്ലേ ഇതൊക്കെ? ഇതിന്റെ അർത്ഥം എന്താണ്? സ്ട്രൈറ്റ് ലൈനിന്റെ
സ്ട്രൈറ്റ് ലൈനിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല.
പാടില്ല. ഇജ് അവിടുന്ന് മാത്രമല്ല ഓവർടേക്ക് ചെയ്യല് ആണോ?
ഞാൻ ഓവർടേക്ക് ചെയ്യില്ല,
മറ്റേതോ വേറെ വേറെ ഇട്ടതോ ഓവർടേക്ക് ചെയ്യാ.
നേരെ വരെ ഓവർടേക്ക് ചെയ്യാം.
അജോദിന് എന്താ തോന്നുന്നത്? ഞാൻ പറഞ്ഞതിനോട് ഈ യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നു.
യോജിക്കുന്നു.
അതിന് ഞാൻ പറയട്ടെ, ഈ കേരളത്തിൽ ലൈസൻസ് കൊടുക്കണ ഭൂരിഭാഗം ആൾക്കാർക്കും ഈ ലൈനിനെ കുറിച്ചോ സൈൻ ബോർഡിനെ കുറിച്ചോ
ആ എടാ മൊത്തം ലൈൻ ബോർഡ് ഇതൊക്കെ ഓക്കെ. നമുക്കിപ്പോൾ എമർജൻസി ഉണ്ടെങ്കിൽ നമുക്ക് ജിംഷ, നമുക്കിപ്പോൾ അർജന്റ് ആണെങ്കിൽ നമുക്കിപ്പോൾ ഈ ലൈനൊക്കെ കട്ട് ചെയ്തിട്ട് വേഗം പോവാം, അതൊന്നല്ല ഞാൻ പറഞ്ഞത്.
ഇതിനെ കുറിച്ചും ഒരു ഐഡിയ ഇല്ല.
പക്ഷേ ഈ ബ്രൈറ്റ് എന്തുകൊണ്ട് ഓൽക്കൊന്ന് ഡിമ്മാക്കി കൂടാ?
പിന്നെ കോമഡി എന്താ വെച്ചാ അറിയാത്തോണ്ടാവും.
അറിയാത്തോണ്ടോ? അതാ വരുന്നോക്ക്
ലൈറ്റ് ലൈനേ ഇല്ല.
ഒന്നും ഒരാൾ താത്തി തരൂല.
റോട്ടുമ്പോ നോക്ക്, ലൈനേ ഇല്ല.
ചില റോട്ടിലുണ്ടാവൂല. പിന്നെ ഇതാക്കണ് ഇതേമാതിരത്തെ ഓരോ ഡിസ്കാള് റോട്ടിൽ നിന്ന് നടുവ് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. സീബ്ര ലൈൻ ഉണ്ടെങ്കിൽ സീബ്ര ലൈനിൽ കൂടെ ഒരാളും മൈൻഡ് ചെയ്യൂല കേട്ടോ. അപ്പുറത്ത് സീബ്ര ലൈനിന്റെ ഒരു 10 മീറ്റർ അപ്പുറത്ത് കൂടെ അങ്ങനെ നടക്കും ഓരോരുത്തർ.
അങ്ങനെയാണ്.
അതങ്ങനെയാണ്. അപ്പൊ ഞാൻ ഇതൊന്നല്ല പറയണത്, സീബ്ര ലൈനും അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല. അറ്റ്ലീസ്റ്റ് ഈ ബ്രൈറ്റ് ഡിമ്മെങ്കിലും ഓൽക്കൊന്ന് മാറ്റി തന്നൂടെ?
അത് റെഡിയാക്കാം. പക്ഷെ അത് അതല്ല, അത് ഓൽക്ക് റെഡിയാക്കാം എന്നാ പറഞ്ഞേ.
ആരാ റെഡിയാക്കി? ജാറ മറ്റേ വാഹന വകുപ്പോ?
അതിന് ആൾക്കാർ വിചാരിക്കണം.
അവനാ വിചാരിച്ചോ
അതാ
അതിന് നമ്മൾ തന്നെ വിചാരിച്ചാണ്. നമ്മൾ ഈ ഒരു ഡ്രൈവിംഗ് ശൈലി നമ്മൾ ഒന്നാമത് ഈ ഡിമ്മും ബ്രൈറ്റും ഇട്ടാത്തടത്തോളം കാലം നമുക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ രാത്രി ഡ്രൈവ് ചെയ്യാൻ ഇടങ്ങേറതാണ്. അതാ ഞാൻ ജിംഷാന് വണ്ടി എടുത്തത്. ഞാൻ പറഞ്ഞു ഇച്ചോട്ടാൻ വെക്കൂല, ചെക്കന്മാർക്ക് ശീലമായോണ്ട് കുഴപ്പമില്ല.
നമുക്ക് ശീലായില്ലടാ.
അങ്ങനെ ശീലമായോണ്ട് കാര്യമില്ലേ. ഇജ്ജ് ആലോചിച്ച് നോക്ക്, ഒരു ലോറിയും ഒരു അല്ലെങ്കിൽ ഒരു എൻ്റെ ഈ ഒരു ഹൈറ്റ് ഇതിൽ ഈ വണ്ടിയിലേറെ ഹൈറ്റിലുള്ളൊരു വണ്ടി വന്നാണ് എനിക്ക് ബ്രൈറ്റ് അടിച്ചെന്നാൽ എനിക്ക് കണ്ണ് കാണൂല. പിന്നെ നബീൽ പറഞ്ഞ ഒരു ഊഹാപോഹത്തിലൊക്കെ എന്നെ എടുക്കേണ്ടി വരും. അപ്പൊ സൈഡിൽ ഏതൊരു താത്തയെ കുട്ടിയുണ്ടെന്നില്ല കയറും. അപ്പം ഇപ്പൊ ഈ പോക്കിൽ എനിക്ക് ഇങ്ങനെ കുറച്ച് ആൾക്കാർ റോങ് കൂടെ കയറി വന്ന് കുറെ ആൾക്കാർ ഡിമ്മും ബ്രൈറ്റും ഇട്ടിരുന്നില്ല. അപ്പൊ എനിക്കിത് പറയണം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും പഴയ ടോപ്പിക്കിലേക്ക് കടക്കാം.
ടോപ്പിക് എന്തേലും?
പഴയ ടോപ്പിക് എന്താ, നമ്മൾ കോഴിക്കോട് പോയി എൻജോയ് ചെയ്യാൻ പോകുന്നത് ചില്ലിങ്.
ആ ഓക്കെ ഓക്കെ, കോഴിക്കോട് ചില്ലിങ്.
അങ്ങനെ ഗായ്സ് നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മളെ ദുബായ് ജസീമും നമ്മുടെ കാലിക്കറ്റ് റിസിനും, കാലിക്കറ്റ് അല്ല മമ്പാട് റിസിനും. ജിബിനെ കുറച്ച് ഞാൻ പോകും, ജിബിനെ കുറച്ച് ഞാൻ പോകും.
ഞങ്ങൾ വീണ്ടും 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 ഞങ്ങൾ എത്തി.
നബീലിന് പ്രയോറിറ്റി ഒക്കെ മാറി. ഞങ്ങളുടെ എല്ലാം എല്ലാം കണ്ണിനുള്ളിയും ഓമന പുത്രനുമായ ആനാൻ ഷാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് ഗായ്സ്. താങ്കൾക്ക് എന്താണ് ഇന്നത്തെ ഒരു ഇടവേളയിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം തോന്നുന്ന നിമിഷങ്ങളാണ് ഇവിടെ ഉള്ളത്. കാരണം ജസീം എന്നൊക്കെ പറഞ്ഞാല് ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ജസീം.
ഇഷ്ടപ്പെടുന്ന അതെ
ദൂരങ്ങൾ താണ്ടി തന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, മലയും കുന്നും താണ്ടി പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അനേകായിരം കിലോമീറ്ററുകൾ താണ്ടി യാത്രകൾ ചെയ്തിട്ടുണ്ട് ജസീം.
മലയും മലയും മഞ്ഞും
ഉണ്ട്,
അപ്പൊ അത് ആ യാത്രകൾ കാണുമ്പോൾ നമുക്ക് തന്നെ സന്തോഷം.
സന്തോഷാണ്.
നീ ഇത് കാണുന്നില്ലേ,
ഇപ്പൊ രണ്ടാഴ്ച മുന്നേ തന്നെ വലിയൊരു യാത്ര നടത്തിയിട്ട് ആ ദൗത്യം പൂർത്തിയാക്കിയിട്ട്
വലിയൊരു യാത്ര, ആ ഒരു അതായത് ഒരു ദൗത്യം മനസ്സിൽ വെച്ചുകൊണ്ടുള്ള ഒരു യാത്ര. ഈ ചാന്ദ്രയാനൊക്കെ പോകുമ്പോൾ വെച്ചാൽ ഒരു ദൗത്യം ഉണ്ട് ഓൽക്ക്, വീനസ് പ്ലൂട്ടോ ഒക്കെ കടന്നു പോകണം എന്നുള്ള.
വെച്ചുകൊണ്ടുള്ള അതെ അതെ
അപ്പൊ ജസീമിന് അങ്ങനത്തെ പല പല ദൗത്യങ്ങൾ ഉണ്ടായിരുന്നു അതിന്റെ പുറകില്. അപ്പൊ ആ ദൗത്യങ്ങൾ പൂർത്തിയാക്കാൻ പറ്റിക്കണോ?
യെസ് പറ്റിക്കണ് പറ്റിക്കണ്.
പറ്റിക്കണേ. അപ്പൊ
നമ്മളെ ഞാൻ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക് അന്നേം നമ്മുടെ സൽമാൻ ചേ ഇത് നോക്കിക്കണേ. നിഹാലെ സെൽഫ് ഇൻട്രൊഡക്ഷൻ കൊടുക്കോ?
സൽമാനോടെ ഓനുണ്ട്, ഇങ്ങോട്ട് വാ.
എന്നാ
എല്ലാരും നിക്കേ,
ഇന്നെ കണ്ടുക്കണേ.
അതാണ് നിഹാലിനെ പറ്റിയ സെൽഫ് ഇൻട്രൊഡക്ഷൻ.
എല്ലാരും നിക്കുപ്പാ. അല്ലാ, ആ ഈ ചാനലിൽ ആദ്യമായിട്ടല്ലേ?
നിയാലിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗേൾസിന്റെ കണ്ണിലുണ്ണിയാണ്
ആ
ആ
നിഹാൽ. എടാ ആ വണ്ടിക്ക് മലയാളി ഉണ്ടോ?
ആണ്, അത് ജസീമിന്റെ ആണ്.
അത് നമ്മളെ വണ്ടിയാണ്.
എന്നാ പിന്നെ ഞാൻ ഇടക്കതിനായ്മ നിക്കണ് പോയി ഞാൻ വണ്ടിയുടെ ആള് വരുന്നുണ്ട്.
ഗൺഫട്ട് വണ്ടി മാറ്റി.
അപ്പം നിഹാലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളൊരു പരിപാടിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കാണാൻ ഒരു ഏരിയ കൂടെ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഓടണം. അപ്പൊ ഞാൻ നോക്കുമ്പോൾ എന്താ പെൺകുട്ടികളെ ഓടിപ്പോണെന്ന് നോക്കുമ്പോൾ എന്തൊക്കെ വെച്ചാൽ അവിടെ നിഹാൽക്ക് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഗേൾസിന്റെ കാണികളുടെ കണ്ണിലുണ്ണിയും ഇതാണ്. അതെന്താ വെച്ചാൽ ഗേൾസ് എങ്ങനെ ഓടല അറിയോ? ഒന്ന് ലെഫ്റ്റ് കൂടി റൈറ്റ് കൂടി ഓടും. ജിംഷാദും നിയാലും എൻ്റെ ഒപ്പം പരിപാടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് കൂടെ ഓടണമല്ലോ മൊത്തം നിയാലിന്റെ ഒപ്പം.
എന്താ അതിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
കോമഡി എന്താ അതല്ല, ഇവിടെ വേറെ കോമഡി ഉണ്ടായി.
ഇതില് പറയണോ?
ജസീമേ വണ്ടി കാണിച്ചു കൊടുക്കണില്ല.
ഇല്ല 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 ഇല്ല.
ജസീമേ വണ്ടി ഈ വണ്ടിയിൽ വന്നപ്പോഴേ അവൻ പറഞ്ഞ അനക്ക് എങ്ങനെയാ വണ്ടി ഇട്ട് വെച്ച് ഓന്റെ ചെങ്ങായി, ജസീമിന്റെ ചെങ്ങായി ഓന്റെ വണ്ടി വേണം പറഞ്ഞ് നിർബന്ധം പിടിച്ചാ കൊണ്ടുപോയി കണ്ട് ഇത് കൊടുത്തോലെ ചാവി.
ഏത് ലുക്കിനെ കയറാവും. ഏതോ കാർ ഷോക്ക് വേണ്ടി ജസീമിന്റെ വണ്ടി കൊണ്ടുപോയി അവിടെ ഓൻ അവിടെ 20,000 റുപ്യ ഉണ്ടാക്കുന്നുണ്ടാവും.
കൊണ്ടേതാണ്.
ജസീമിന്റെ ധൃതി കണ്ടടിച്ചാണ് പറക്കും.
20,000 റുപ്യ അവിടെ ഉണ്ടാക്കും ചേച്ചി, ഓന്റെ ഊര നാസാവും ചേച്ചി.
എന്നാലും പൈസ കിട്ടും.
ബാംഗ്ലൂരുണ്ടോ?
ഇതാ ഇത് ഇതേപോലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യ മൊത്തം കറങ്ങിയ ഒരു നേതാവാണ് നമ്മളെ കൂടെ ഉള്ളത്.
തുളി തുളി
ഡൽഹി, അതായത് ഡൽഹി. അപ്പോ സൽമാനെ എവിടെ വെച്ചപ്പോ എപ്പോഴും സ്ട്രീറ്റിലാണെന്ന് പറയാ. ഏത് സ്ട്രീറ്റാണ് എനിക്കറിയില്ല.
Street.
ആ SF street. Salman പറയും എവിടെ സ്ട്രീറ്റിലാണ് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാണ്, നമ്മളിത് ചെയ്യാണ്, ത്രിഫ്റ്റിങ് ചെയ്യാണ് പറഞ്ഞാണ്ട്
ഡ്രിഫ്റ്റിംഗ് അല്ല ത്രിഫ്റ്റിംഗ് ആണ്.
ത്രിഫ്റ്റിങ്ങിന് വേണ്ടി നടക്കണമെന്നാണ് എപ്പോഴും പറയല്. എന്തായാലും സൽമാനെ കള്ള കാക്കട്ടെ.
ചെറുക്കന്മാരെ കോഫി എടുക്കാൻ വരാറുണ്ട്, ഇതിനുള്ളിൽ കണ്ട് കയറിയാണ് കേക്ക് എന്തെങ്കിലും തിന്നാറുണ്ട്. വളരെ ആർട്ടിഫിഷ്യൽ, ഒന്നും മനസ്സിലാവില്ല, സർപ്രൈസ് ഒന്നും മനസ്സിലാവേ ഇല്ല. നമ്മൾ പിന്നെ അതിനനുസരിച്ച് നിന്ന് കൊടുക്കുക, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. ചെറുക്കന്മാരെ ഹാപ്പിനെസ്സാണ് നമ്മളെ ഹാപ്പിനെസ്. അങ്ങനെ നമ്മൾ ഈ ഒരു സർപ്രൈസ് പരിപാടിയിൽ പങ്കുചേർന്നുകൊണ്ട് കുറേ ആളുകൾ എത്തിയിട്ടുണ്ടോ. നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കി, ജസീം, നബീൽ, റിച്ചു, പിന്നെ ഹനാന്, ഇവരൊക്കെ അജ്വദ്, ഇവരൊക്കെ അവരുടെ സൈഡിലുണ്ട്. ഒട്ടും സർപ്രൈസ് ആണെന്ന് തോന്നാത്ത വിധത്തിലുള്ള അഭിനയങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. ജസീം നോക്കി ജസ്റ്റ് ഒരു ചായ മറ്റേ എന്താണ് കോഫിയും മറ്റേ കേക്കും കഴിക്കാറുണ്ട് കയറിയതാണ്. ആർക്കൊക്കെ വിളിച്ച് എന്തൊക്കെ പ്ലാൻ ആക്കണ്ടേ, നമുക്ക് ഒരിക്കലും മനസ്സിലാവില്ല സർപ്രൈസ് ഒന്നുമില്ല അവരിതിൽ. ഏയ് പിന്നെന്താ അറിയോ, ചെറുക്കന്മാരെ ഹാപ്പിനെസ് ആണ് നമ്മളെ ഹാപ്പിനെസ്. ചെറുക്കന്മാരെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതിനനുസരിച്ച് നിന്ന് കൊടുക്കും. ആക്ടിങ്ങോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് സെറ്റായി കൊടുക്കും. ഓലെ ഹാപ്പിനെസ് ആണ് നമ്മളെ ഹാപ്പിനെസ്. അത് അത്രേ ഉള്ളൂ നിമിഷ. ചെക്കന്മാർക്ക് അതാണ് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയിപ്പം നിലത്ത് കടന്നുരുണ്ട് കണ്ട് ഓ my God എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അതും ചെയ്യും, അതൊരു കുഴപ്പമില്ല. ചെക്കന്മാരെ ഹാപ്പിനെസ്. പക്ഷേ ചെക്കന്മാരെന്തൊക്കെ എന്തോ മനസ്സിലാക്കുന്നുണ്ടോ ജസീമിൻ്റെ നോട്ടം നോക്കിയിട്ട്. അപ്പം നമുക്ക് നിമിഷ നമുക്ക് അവിടെ പോയിക്കാണ്ട് നമുക്ക് അവിടെ പോയിട്ട് എന്ത് ചെയ്യാം, സർപ്രൈസ് പോലെ എന്താ ചായ കേക്ക് ഓർഡർ ചെയ്ത് നമുക്ക് ചോദിക്കാം വെറുതെ. വാ, എന്തായി കേക്ക് ഓർഡർ ചെയ്തോ?
ഇതെന്താ ഇവിടെ?
ഞാനോ? അപ്പിച്ചല്ലായിരുന്നു കോഫി എടുക്കാൻ, കേക്ക് കഴിക്കാൻ.
കേക്കൊന്നുമില്ല.
പിന്നെന്താണ് കോഫിയോ ബണ്ണോ
ഞങ്ങള് ബണ്ണ് വാങ്ങാം.
ഇത് വാങ്ങാന്നാ ബണ്ണ് ബണ്ണ് കോഫിന്റെ കൂടെ.
പ്ലം കേക്ക് വാങ്ങിയാലോ നമുക്ക്? എവിടെയാണ്?
എന്താണ് ഈ കാട്ടണ്? ഇതെന്താ പടച്ച റബ്ബേ, സ്റ്റെപ്പോ? ഇതെങ്ങട്ടാ കൊണ്ടുപോണേ? My God. ഞെട്ടിപ്പോയിട്ടോ ഞാന്.
കേക്ക് ഒരു ഫോട്ടോ എടുക്കി. കേക്ക് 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 ചൊല്ലല്ലേ?
എന്താ ചൊല്ലാണ്? വിസ്മയോ?
മറ്റേ പാട്ടല്ല.
ഏത്? ഏതാ പാട്ട്? എടാ ആരോ കിട്ടിയ ക്യാബിലിന്റെ പോറടിച്ച് പൊളിച്ചിക്കണടാ.
ഓക്കെ, അത് സൽമാനെ.
വീഡിയോയിലുണ്ടാവാരാണ് ആ പുറടിച്ച് പൊളിച്ചോലെ.
ഞാൻ മുറിച്ചേ. ഓക്കെ.
മുറി ടൈം.
ഓക്കെ. എടാ എന്റെ പേര് വെട്ടണോ? കഴിക്കടാ കഴിക്കടാ.
ഒരാഴ്ച കിട്ടാതെ ഇനി
എടാ താമടി താമടി. Thank you
ഒന്ന് ഒന്ന് മാന്യത.
ഒന്നുമില്ലതായി.
അറുപതും ഫുൾ സെറ്റ് ആയി.
ഷുഗറൊന്നുമില്ല.
ഇത് ഫെററ
ആകെ ഡിസ്കായി കോസ്റ്റ്യൂമേ.
സർപ്രൈസ് അല്ലേ?
ഞാൻ ഞെട്ടിപ്പോയങ്ങായി. സത്യം പറഞ്ഞ എന്റെ ബർത്ത്ഡേ എന്നാന്ന് പോലും ഞാൻ മറന്ന്.
അസുറോ, എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങൾ സർപ്രൈസ്?
സത്യം പറഞ്ഞാല് എന്റെ ബർത്ത്ഡേ ഡിസംബർ 24 ആണെന്നുള്ളൊരു ഡേറ്റ് വരെ ഞാൻ മറന്നു. ഞാൻ എന്റെ ചെങ്ങന്മാരെ കൂടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കേനി. പക്ഷേ നല്ലവരായ എന്റെ സുഹൃത്തുക്കൾ എന്റെ ബർത്ത്ഡേ വരെ ഓർമ്മിച്ചുകൊണ്ട് എനിക്ക് സർപ്രൈസ് തന്ന എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ട്
ഒരു ഫാത്തിയ.
എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി നന്ദി നമസ്കാരം.
ഒന്നും പറയാം.
ഇനി രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ഞാൻ അർഷിയെ ക്ഷമിച്ചു, ക്ഷമിച്ചല്ല ക്ഷണിച്ചു.
രണ്ടു വാക്ക് സംസാരിക്കാനായി.
നാട്ടുകാരെ, അപ്പൊ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്ത വാർഡ് മെമ്പർ അസറുദ്ദീൻ അവർ,
അപ്പൊ സുഹൃത്തുക്കളെ,
അവറുകളോ
ബഹുമാനപ്പെട്ട വിദേശ യാത്രാ മന്ത്രി ജസീം അവർകൾ, ബഹുമാനപ്പെട്ട
ജസീം അവർകൾ, മന്ത്രി നബീൽ അവർകൾ.
ഡൽഹിയിൽ നിന്നും കോൺസുലേറ്റിൽ നിന്നും ഇന്നിവിടെ ഒരുപാട് തിരക്കുകളിൽ നിന്നും നഗരത്തിലെ തിരക്കുകൾക്കും എന്തെങ്കിലും പറഞ്ഞ
Hi hi, hello hello
ഇവിടെ ഇവിടെ കേൾക്കുന്നുണ്ടാ? ഹലോ പറഞ്ഞ, ഇവിടെ പറഞ്ഞ
ഹലോ, സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല.
ചെവി പോയടാ.
പക്ഷെ ഞാൻ പറയട്ടെ, എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ എനിക്ക് ഇങ്ങനത്തെ ഒരു സർപ്രൈസ് കിട്ടിയിട്ടില്ല.
കിട്ടൂല.
അതിന് എന്താ പറ്റിയത്?
അസറോ, അങ്ങ് ടിക്കറ്റ് എടുത്തപ്പോ മുതലായില്ല ബാസിലെ കല്യാണം അല്ലെങ്കിലോ?
അതെ, അനാണ് എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ ഇത്രയും പൈസക്ക് ടിക്കറ്റ് ഒക്കെ എടുത്ത് നാട്ടിലേക്ക് വന്നത് ബാസിലിന്റെ കല്യാണം കൂടാനാണ്. ആ പ്രതീക്ഷ പുള്ളിന്റെ വിട്ട്. പക്ഷെ ആ പ്രതീക്ഷയൊക്കെ പതിന്മടങ്ങ് നിങ്ങൾ എനിക്ക് ഇന്നത്തെ ഒരു ദിവസത്തിൽ എനിക്ക് തന്നു.
ഇവിടെ തന്നു, പൊളിച്ചടുക്കി തന്നു.
ഇനി എനിക്ക് എന്റെ ടിക്കറ്റിന്റെ പൈസ പോയാലും കുഴപ്പമില്ല. ഈ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ഞാൻ
പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ കിടക്കണുള്ളൂ.
അതെനിക്ക് ഇഷ്ടമായി. ജസീമിന് ഞാൻ രണ്ടു വാക്ക് സംസാരിക്കാൻ വേണമെങ്കിൽ
എത്ര
എനിക്കെന്താ പറയുക, വളരെ സന്തോഷകരമായ നിമിഷമാണ്. കാരണം വെച്ചാൽ ഞാൻ ഇന്നലെ വന്നു, എനിക്ക് ഇത്ര ഇത്ര നല്ലൊരു മൊമെന്റിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റി.
മുഹൂർത്താണ് ഇന്ന് പോവാണ്.
അതിലാണ് എൻ്റെ സന്തോഷം, സന്തോഷം മൊത്തം.
ആണ് അല്ലേ?
ഇത് ആരെ ചാനല്ല?
അവന്റെ
ഓരോ സർപ്രൈസോ?
അപ്പൊ സ്വന്തം സർപ്രൈസ് സ്വന്തം ചാനലാണ് പോസ്റ്റ്.
പോസ്റ്റ് ചെയ്യണ ഏക വ്യക്തിയാണ്. ആ
ഇന്ത്യയിലെ ആദ്യത്തെ യൂട്യൂബർ എന്ന അവാർഡ് നേടാൻ പോകുന്ന ഞങ്ങളെ സ്വന്തം ആസറുവിന്റെ ഈ ഒരു ചാനൽ
ടൈറ്റിൽ എന്താണോ? എന്നെ എന്റെ സുഹൃത്തുക്കൾ ചേർന്ന് ഞെട്ടിച്ചു.
പൊളിക്കും.
തമ്മിലെടുക്കാൻ ഫുഡ് മേത്താക്കണ്ട.
ഫുഡല്ല, അത് ക്രൈമാ.
ഫുഡ്
ഫുഡല്ല, അത് ക്രൈമാണ്.
ക്രൈം ക്രൈം
ക്രൈം.
ഫോർക്കേല് കിട്ടിക്കണ വിഷ്വല്.
തിരുത്തി പറയാൻ നിൽക്കില്ല,
കുതിര എവിടെ അജ്വദ?
ഇല്ല, ആയിട്ടില്ല, ആയില്ല.
കുതിര എവിടെ അജ്വദ?
ആ വീഡിയോയില് കറക്റ്റ് കിട്ടിക്കണ ആരാ?
അജ്വദ് കുതിര എവിടെ
വാ, നമുക്കൊരു thumbnail എടുക്കാം.
അപ്പോൾ ഈ ഒരു വ്ളോഗ് കണ്ട് ആസ്വദിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. വ്ളോഗ് ഇഷ്ടമാണെങ്കിൽ അസുറോന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം എല്ലാം ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഈ പൊട്ടിച്ചാടാൻ അച്ഛ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വ്ളോഗ് കണ്ടതിന് ഹൃദയം നിറഞ്ഞ നന്ദി. Thank you so much.
Thank you so much guys, thank you so much.
Bye bye.